Welcome to the next and new video of English Notebook, Parts of Body, Part three. തള്ളവിരൽ, thumb, T H U M B. എഴുതുന്നത് തമ്പെന്നാണെങ്കിലും വായിക്കേണ്ടത് തം. രണ്ട്, ചൂണ്ടുവിരൽ, ഇൻഡെക്സ് ഫിംഗർ. മൂന്ന്, നടുവിരൽ, മിഡിൽ ഫിംഗർ. നാല്, മോതിരവിരൽ, റിംഗ് ഫിംഗർ. അഞ്ച്, ചെറുവിരൽ, ലിറ്റിൽ ഫിംഗർ. താടി, ചിൻ. താടി മീശയ്ക്ക് പറയുന്നത് beard, B E A R D. ഞരമ്പിന് പറയുന്നത് നെർവ്. ധമനിക്ക് പറയുന്നത് vein, V E I N. നാഭി അഥവാ പൊക്കിളിനെന്ന് പറയുന്നത് navel, N A V E L. മണിബന്ധത്തിന് എന്താണ് പറയുന്നത് ഇംഗ്ലീഷിൽ? കമൻറ്റ് ചെയ്യൂ.